Chooralmala ദുരന്തത്തിന് ശേഷവും മറ്റു പല സംസ്ഥാനങ്ങൾക്കും വലിയ നിലയിൽ ഫണ്ട് നൽകി ദുരന്തങ്ങളുടെ ഭാഗമായി. അത് നൽകുന്നതിന് ആരും എതിരല്ല, മനുഷ്യരാണ് അവിടെയും അവിടെയും ഫണ്ട് നൽകണം. എന്നാൽ കേരളത്തിന് മാത്രം നൽകാതിരിക്കുക. ഇത് bjp യിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ പ്രവർത്തകരിലും bjp ക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന വോട്ടർമാരിലും കടുത്ത രോഷം bjp ദേശീയ സംസ്ഥാന നേതൃത്വത്തിനോട് ഉയർന്നു വരുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. പിന്നെ ഇടതുപക്ഷ സർക്കാർ ഒരു ബദൽ നയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാരാണ്. കേന്ദ്രം ഭരിക്കുന്ന bjp സർക്കാരിന് ബദൽ നയം ഉയർത്തിപ്പിടിച്ചിട്ടല്ല കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ പോകുന്നത്. രണ്ടുപേരും ഒരേ നയമാണ്, bjp യും കോൺഗ്രസും, സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേകിച്ച്. എന്നാൽ കേരളത്തിലൊരു ബദൽ നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്ന ഒരേ ഒരു സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്. തുടങ്ങിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഒട്ടനവധിയാണ്. ആ കേരളത്തിന് അർഹമായ ഫണ്ട് കേന്ദ്രം നൽകാതിരിക്കുക, വായ്പാ തുക വെട്ടിക്കുറക്കുക, ഗ്രാന്റ് ഇനത്തിൽ തുക വർദ്ധിപ്പിക്കാതിരിക്കുക തുടങ്ങിയ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് ബാധിക്കുന്നത് എൽ ഡി എഫിൽ പ്രവർത്തിക്കുന്നവരുടെ വീടുകളെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും bjp ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്ത മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യരുടെ വീടുകളിലാണ് ഇതിൻ്റെ പ്രയാസമുണ്ടാകുന്നത്. ഇതിലും bjp ക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വോട്ടർമാരിലും bjp യിൽ പ്രവർത്തിക്കുന്നവരിലും bjp യുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും എടുക്കുന്ന തെറ്റായ നിലപാടിൽ പ്രതിഷേധം ഉയരുന്നു. Chooralmala ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ച് അത് കേവലം മൂന്ന് വാർഡിലെ ദുരന്തമാണെന്ന് പറയുന്ന ദേശീയ നേതാവ് ഉൾപ്പെടെ എടുക്കുന്ന സമീപനം.